പരീക്ഷണങ്ങൾ ഇഷ്ടമാണോ?
നിങ്ങൾ പരീക്ഷണങ്ങൾ ചെയ്യാറുണ്ടോ?
എങ്കിൽ ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് വളരെ രസകരവും കൗതുകകരവുമായ ഒരു പരീക്ഷണമാണ്.
വസ്തുക്കൾ:
Hydrogen peroxide, potassium permanganate,
dish wash. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ഹാൻഡ് വാഷാണ്. ഞങ്ങൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളവുമായി ഡൈല്യൂട്ട് ചെയ്തിരിക്കുന്നു.
ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നഖങ്ങൾ ക്ലീൻ ചെയ്യാനായി ഉപയോഗിക്കുന്നു.
പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതൊരു അണുനശീകരണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കിണറുകളിൽ ഇടുന്നു.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഡിഷ് വാഷ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹൈഡ്രജൻ പെറോക്സൈഡായി ബ്രേക്ക് ഡൗൺ ചെയ്ത് ഓക്സിജൻ ഗ്യാസ് പുറത്തേക്ക് പോകുന്നു.
ചെയ്ത ഈ പരീക്ഷണത്തിന്റെ പേരെന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ?
Elephant tooth paste.
നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മണ്ണിലെ ജൈവാംശം അറിയാൻ വേണ്ടി ഹൈഡ്രജൻ പെറോക്സൈഡ് മണ്ണിലൊഴിക്കുന്നു. ഇതേ തത്വം തന്നെയാണ് നമ്മൾ ഈ എലിഫന്റ് ടൂത്ത് പേസ്റ്റിലും ഉപയോഗിക്കുന്നത്.
വർഷം 2022. കിവി കോബ്രൂക്ക് എന്ന വ്യക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എലിഫന്റ് ടൂത്ത് പേസ്റ്റ് ഫോം ഉണ്ടാക്കിയത്.
ഇത് 12,095 ക്യൂബിക് ഫീറ്റ് മീറ്ററാണ്.